IPLന്റെ പുതിയ സീസണിൽ മുംബൈ ഇന്ത്യൻസിനെ നയിക്കാൻ തയ്യാറെടുക്കുന്ന സ്റ്റാർ ഓൾറൗണ്ടർ Hardik പാണ്ഡ്യയ്ക്ക് അപ്രതീക്ഷിത ഷോക്ക്. DY Patil T20 ടൂർണമെന്റിൽ അദ്ദേഹം നയിച്ച ടീം സെമിഫൈനൽ പോലും കാണാതെ പുറത്തായി. മുംബൈ ടീമിലെ ചില ടീമംഗങ്ങൾ സംഘത്തിലുണ്ടായിട്ടും ജയിക്കാമായിരുന്ന മത്സരം Hardik Pandya കൈവിടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ റിലയൻസ് വൺ ടീം ക്വാർട്ടറിൽ DY Patil red ടീമിനോട് 6 വിക്കറ്റിനാണ് പരാജയപ്പെട്ടത്. Mumbai Indians ടീമംഗങ്ങളായ മലയാളി വിക്കറ്റ് കീപ്പർ വിഷ്ണു വിനോദ്, നെഹൽ വധേര, പീയൂഷ് ചൗള, ആകാശ് മധ്വാൾ, കുമാർ കാർത്തികേയ എന്നിവരും Hardik നയിച്ച റിലയൻസ് വൺ ടീമിലുണ്ടായിരുന്നു. പക്ഷേ ടീമിനെ കിരീടത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിനായില്ല. ഹാർദിക്കിന്റെ സഹോദരൻ കൂടിയായ കൃണാൽ പാണ്ഡ്യയാണ് DY Patil red ടീമിനെ നയിച്ചത്. 189 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന കൃണാലിന്റെ ടീമിന് അവസാനത്തെ 3 ഓവറിൽ ജയിക്കാൻ 38 റൺസ് ആവശ്യമായിരുന്നു. പക്ഷേ അത് പ്രതിരോധിക്കുന്നതിൽ Hardik Pandya പരാജയപ്പെട്ടു. ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പിഴവാണ് ടീമിന് സെമിഫൈനൽ ബർത്ത് നിഷേധിച്ചത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ വമ്പനടിക്കാരനായ യുവതാരം അബ്ദുൽ സമദിന്റെ ഇടിവെട്ട് ഇന്നിംഗ്സാണ് ഹാർദിക്കിൽ നിന്നും മത്സരം തട്ടിയെടുത്തത്. മറ്റൊന്ന്, ക്രിക്കറ്റ് ലോകത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം കഴിഞ്ഞാൽ ഏറ്റവും ആവേശകരമാകുന്ന പോരാട്ടങ്ങൾ നടക്കുന്നത് ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലാണ്. ആഷസ് ടെസ്റ്റ് പരമ്പര ഇരു കൂട്ടർക്കും വളരെ പ്രധാനമാണ്. അതിനാൽ തന്നെ കളിക്കളത്തിലെ ഈ വൈര്യം പല താരങ്ങളും പ്രകടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഇന്ത്യൻ പര്യടനത്തിലെ ഇംഗ്ലണ്ടിന്റെ മോശം പ്രകടനത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ നായകനായിരുന്ന ടിം പെയിൻ. അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിലും ഇംഗ്ലണ്ട് പരാജയപ്പെട്ട് പരമ്പര 4-1 എന്ന രീതിയിൽ ഇന്ത്യ സ്വന്തമാക്കണമെന്ന ആഗ്രഹമാണ് ടിം പെയിൻ പങ്കുവച്ചത്. ഇംഗ്ലണ്ട് കളിക്കുന്നത് ഇന്ത്യയുടെ ബി ടീമിനോടാണെന്നും എന്നിട്ടും ബാസ്ബോൾ കളിക്കാർക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ലെന്നും ടിം പെയിൻ പരിഹസിച്ചു. നിർഭാഗ്യവശാൽ ഞങ്ങളും ഇത്തരത്തിൽ ടീം ഇന്ത്യയോട് പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇന്ത്യൻ ടീമിൽ പല വമ്പൻ താരങ്ങളും കളിക്കുന്നില്ല. എന്നിട്ടും ഇംഗ്ലണ്ടിന് മുതലെടുക്കാൻ സാധിക്കുന്നില്ല. ഇംഗ്ലണ്ട് ഇങ്ങനെ തോൽക്കുന്നത് കാണുന്നത് വലിയ സന്തോഷം തരുന്ന കാര്യമാണ് എന്നും ടിം പെയിൻ കൂട്ടിച്ചേർത്തു.